ഗായ്സ്, അപ്പോൾ ഞമ്മ ഇപ്പോൾ ഉള്ളത് ബേക്കൽ ബീച്ചിലാണ്. നല്ല അടിപൊളി. ഇപ്പോൾ അവിടെ അടിപൊളിയുണ്ട് ഫുള്ള്. മുന്നത്തെ പോലെയൊന്നുമല്ല. ഇപ്പോൾ സമയം 10 മണിയാണ്. മുന്നെല്ലാം 6-7 മണിയാകുമ്പോൾ എല്ലാവരും തച്ച് വായിച്ച്. ഇപ്പോൾ ഇതാ 10 മണി, 12 മണി വരെ ഉണ്ട് നൈറ്റ് ഔട്ട്, നൈറ്റ് വൈബ്. നമ്മിപ്പോൾ നോമ്പറക്കാൻ വന്നതാണ്. നോമ്പ് ഇതെല്ലാം ഉണ്ട്. നല്ല ശാന്തമായ കടൽ, തിരമാലകൾ. നല്ല ഇരിക്കാൻ പറ്റിയ നല്ലതാ സീറ്റ് ഉണ്ട് ഇവിടെ. നല്ല സൗകര്യമാക്കി. മുന്നൊന്നും ഇങ്ങനെ ഉണ്ടായിട്ടാ. നല്ല സൗകര്യം. ഫുള്ള് വൈബ് എടുക്കാം. നല്ല ടെൻഷനെല്ലാം ഉണ്ടെങ്കിൽ വന്നിട്ട് ഇവിടെ ഇരുന്നാൽ മതി. ഇവിടെ ഇഫ്താർ മീറ്റിംഗ് ഉണ്ട്, ഇഫ്താർ പാർട്ടി എല്ലാം ഇവിടെ. എല്ലാത്തിനും പറ്റിയ സൗകര്യമുണ്ട് ഇവിടെ. ആൾക്കാരുടെ ഇപ്പം ആൾക്കാർ കുറച്ച് കുറഞ്ഞുകൊണ്ട് വന്ന്, നേരത്തെ നല്ല ആൾക്കാരുണ്ടായി. നല്ലൊരു രസമുണ്ട്. മുന്നത്തെ പോലെ ഒന്നുമല്ല. പണ്ടെല്ലാം 6 മണിയാകുമ്പോൾ എല്ലാവരും തച്ച് വായിച്ച്. ഇപ്പം അങ്ങനെയൊന്നുമില്ല. എത്ര മണി വരെ ഇവിടെ നിൽക്കാം. നല്ല തിരമാല കൂടിയതാ. നല്ല ലൈറ്റും കാരും എല്ലാം ഉണ്ട്. സൂപ്പർ വൈബാണ്. ആളെല്ലാം പോയി. നോമ്പായതുകൊണ്ട് അങ്ങനെ ആളില്ല. അപ്പുറ സൈഡെല്ലാം ഫുള്ള് ഇതെല്ലാം ഉണ്ട്. കുറച്ച് കാണാനെല്ലാം ഉണ്ട്, കളിക്കാനും ഇതെല്ലാം ഉണ്ട്. ഞാൻ ഇപ്പോൾ ഉള്ളത് കടലിന്റെ സൈഡാണ്. ടെന്റെല്ലാം കെട്ടിയിട്ട് നോമ്പ് തുറക്കുള്ള സൗകര്യം എല്ലാം ഉണ്ട് ഇവിടെ.
ഇതാ ടെന്റ് കെട്ടിയിട്ട് രാത്രി ആയതുകൊണ്ട് ഒന്നുമില്ല. കടലിലെ നടുവിലേക്ക്, കടലിന്റെ നടുവിലേക്കല്ല, കുറച്ച് എന്ത് പേര് പറയുന്നത്, പേരറിയുന്നില്ല. ഇവിടെ എല്ലാ സൗകര്യമുണ്ട്. ടെന്റെല്ലാം കെട്ടിയിട്ടുണ്ട്. ഇത് നോമ്പുറക്കുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. വലിയ ടെന്റ് ഇവിടെ ഉണ്ട്. ഇതാ ഇതിവിടെ നോമ്പുറക്കുള്ള ടെന്റാണ്. നമ്മൾ മുൻകൂട്ടിയിട്ട് ഓർഡർ ആക്കണം ഇവിടെ. എന്നെങ്കിൽ നമുക്ക് നോമ്പുറക്കാനുള്ള എല്ലാ വിഭവങ്ങളും നമുക്ക് കിട്ടും. ഇവിടെ വന്നിട്ടായിട്ട് ഓർഡർ ചെയ്യാനൊന്നും കഴിയില്ല. ഒരു ദിവസം മുന്നേ നമ്മൾ ഓർഡർ ചെയ്യണം ഇവിടെ. ഇതിന്റെ ഉള്ളിൽ നിസ്കരിക്കാൻ സൗകര്യമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. ഇതാ ബീച്ചിന്റെ തന്നെ ഫുള്ള് മാറിനി. ബീച്ചിന്റെ നല്ല വൃത്തിയും എല്ലാം കാര്യങ്ങളുണ്ട്. ഇങ്ങനെ കെട്ടിയിട്ട് നല്ല നോമ്പറ ഇതെല്ലാം കഴിഞ്ഞ് എല്ലാം എടുത്ത് വെച്ച്. എടാ വെള്ളം ഉണ്ടാ? ബോട്ടിൽ വെള്ളം തണ്ണിയുണ്ടാ? വെള്ളം ഉണ്ടാ അകത്താ? ഇത് ഇവിടെ നോമ്പുറക്കാനുള്ള സൗകര്യം. ഇതാ. വലിയ ടെന്റാണ് ഇതല്ലേ.